നാടകാചാര്യന്റെ ഒളിവ് ജീവിതത്തിലെ സമരതീക്ഷ്ണമായ ഏടുകൾ അരങ്ങിലെത്തിയപ്പോൾ അത് ആയിരങ്ങളെ ആവേശപുളകിതരാക്കി. ബഹുമുഖ പ്രതിഭയായിരുന്ന തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകളാണ് പോയ കാലത്തിന്റെ കഥ പറഞ്ഞ് കാണികളെ ആവേശം കൊള്ളിച്ചത്. കോട്ടയം KPS Menon ഹാളിലെ നാടകോത്സവത്തിന്റെ രണ്ടാം ദിനത്തിലാണ് olivile ormakal അരങ്ങിലെത്തിയത്.
മുടിയേറ്റമായി.
സർഗധനനായ തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി വർഷത്തിലാണ് ആദ്യം 90കളിൽ KPAC അവതരിപ്പിച്ചു തുടങ്ങിയ നാടകം വീണ്ടുമെത്തിയത്. തോപ്പിൽ ഭാസിയുടെ ആത്മകഥയായ ഒളിവിലെ ഓർമ്മകളെ നാടകരൂപത്തിലാക്കിയ ഈ നാടകമാണ് വിപ്ലവ സൂര്യൻ ഒടുവിലായി കലാകൈരളിക്ക് സമ്മാനിച്ചതും. ജന്മിത്തത്തിനെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ച ശൂരനാട് വിപ്ലവമാണ് ഓർമ്മകളിലെ ഇതിവൃത്തം. കാമ്പിശ്ശേരിയും കേശവൻ പോറ്റിയും ശങ്കരനാരായണൻ തമ്പിയും കഥാനായകനായ തോപ്പിൽ ഭാസിയുമെല്ലാം ഈ ആവേശോജ്വലമായ കാലഘട്ടത്തിൽ നടത്തിയ സാമൂഹ്യ പോരാട്ടങ്ങളാണ് ഒളിമങ്ങാത്ത ഓർമ്മകളായി അരങ്ങുണർത്തിയത്. 7 നൂറ്റാണ്ട് മുമ്പുള്ള സാമൂഹ്യ പശ്ചാത്തലം പുതുതലമുറയ്ക്ക് മുന്നിൽ എത്തിച്ചപ്പോഴും ആവേശത്തോടെയാണ് ആയിരങ്ങൾ അത് നെഞ്ചേറ്റിയത്. മനോജ് നാരായണൻ പുനഃസംവിധാനം ചെയ്ത നാടകത്തിലെ ഗാനങ്ങൾ കേശവൻ പോറ്റി എഴുതി കെ രാഘവൻ മാസ്റ്റർ ഈണമിട്ടതാണ്. കലാരത്ന സുജാതനാണ് രംഗപടം. ചടുല സംഭാഷണങ്ങളും ദീപവിധാനങ്ങളും ഒളിവിലെ ഓർമ്മകളെ പ്രേക്ഷക ഹൃദയങ്ങൾക്ക് പ്രിയപ്പെട്ടതാക്കി. KPL cultural സൊസൈറ്റിയാണ് നാടകോത്സവത്തിന്റെ സംഘാടകർ. നാടകത്തിന് മുന്നോടിയായി സാംസ്കാരിക നായകൻ ആലങ്കോട് ലീലാകൃഷ്ണന്റെ പ്രഭാഷണവും നടന്നു.
രണ്ടിനെ പച്ച അടിച്ചു കലക്കാതിരിക്കണ. ഇവന്മാരുടെ ഉഴവ് കണ്ടിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. വേഗം.
നടക്കടാ ഇങ്ങോട്ട്.